പ്രമുഖ വ്യവസായി എം എ യൂസഫലി നയിക്കുന്ന ലുലു ഗ്രൂപ്പ് മഹാരാഷ്ട്രയിലേക്കും. സ്വിറ്റ്സർലൻഡിലെ ദാവോസിൽ നടക്കുന്ന ലോക സാമ്പത്തിക ഫോറത്തിൽ ലുലു ഗ്രൂപ്പ് ചെയർമാൻ എം എ യൂസഫലിയും മഹാരാഷ്ട്ര മുഖ്യമന്ത്രി ദേവേന്ദ്ര ഫട്നാവിസും കൂടിക്കാഴ്ച നടത്തി. മഹാരാഷ്ട്രയിലെ നാഗ്പൂരിൽ ലുലു ഗ്രൂപ്പിന്റെ ശക്തമായ സാന്നിധ്യമുണ്ടാകുമെന്ന് കൂടിക്കാഴ്ചയ്ക്ക് ശേഷം ഫട്നാവിസ് എക്സിൽ കുറിച്ചു. നാഗ്പൂരിൽ ഹൈപ്പർ മാർക്കറ്റ് ഉൾപ്പെടെയുള്ള ഷോപ്പിംഗ് സമുച്ചയമാകും ലുലു ഗ്രൂപ്പ് ഒരുക്കുക. മഹാരാഷ്ട്രയ്ക്ക് മികച്ച അവസരങ്ങളും വളർച്ചയും സമ്മാനിക്കുന്ന പദ്ധതിയായിരിക്കും ഇതെന്നും ഫട്നാവിസ് എക്സിൽ കുറിച്ചു. കേരളം, ഉത്തർപ്രദേശ്, തെലങ്കാന, കർണ്ണാടക, തമിഴ്നാട് എന്നിവയ്ക്ക് ശേഷം ലുലു ഗ്രൂപ്പ് സാന്നിധ്യമറിയിക്കുന്ന സംസ്ഥാനമാകും മഹാരാഷ്ട്ര. പദ്ധതിയുമായി ബന്ധപ്പെട്ട് കൂടുതൽ ചർച്ചകൾക്ക് ലുലു ഗ്രൂപ്പ് ഉന്നത സംഘം വൈകാതെ മഹാരാഷ്ട്ര സന്ദർശിക്കുമെന്ന് എം എ യൂസഫലി പറഞ്ഞു. സംസ്ഥാനത്തെ ഭക്ഷ്യ സംസ്കരണം, ലോജിസ്റ്റിക് രംഗത്തും ലുലു ഗ്രൂപ്പ് നിക്ഷേപം നടത്തുമെന്നും അദ്ദേഹം വ്യക്തമാക്കുകയും ചെയ്തു. ദാവോസിൽ ആന്ധ്രാപ്രദേശ് മുഖ്യമന്ത്രി ചന്ദ്രബാബു നായിഡുമായും എം എ യൂസഫലി കൂടിക്കാഴ്ച നടത്തി. ആന്ധ്ര തലസ്ഥാനമായ അമരാവതി, തിരുപ്പതി എന്നിവിടങ്ങളിൽ ഹൈപ്പർ മാർക്കറ്റുകളും വിശാഖപട്ടണത്ത് ഷോപ്പിംഗ് മാളും ഒരുക്കാൻ ലുലുവിന് താൽപ്പര്യമുണ്ട്. പദ്ധതികളുടെ പുരോഗതി യൂസഫലി ചന്ദ്രബാബുവിനെ അറിയിച്ചു. ആന്ധ്രയിലെ മുൻ സർക്കാരിന്റെ പ്രതികൂല നിലപാട് മൂലം ലുലു ഗ്രൂപ്പിന് നിക്ഷേപ പദ്ധതികൾ പിൻവലിച്ച് സംസ്ഥാനം വിടേണ്ടി വന്നിരുന്നു. തുടർന്ന് അധികാരത്തിലേറിയ ചന്ദ്രബാബു നായിഡു സർക്കാർ പ്രത്യേക താൽപ്പര്യമെടുത്ത് സംസ്ഥാനത്ത് നിക്ഷേപിക്കാൻ ലുലു ഗ്രൂപ്പിനെ ക്ഷണിക്കുകയായിരുന്നു. ദാവോസിൽ തെലങ്കാന മുഖ്യമന്ത്രി രേവന്ത് റെഡ്ഡിയുമായും എം എ യൂസഫലി സൗഹൃദം പങ്കുവച്ചു. നിലവിൽ ഹൈദരാബാദിൽ ലുലുവിന് ഷോപ്പിംഗ് മാളുണ്ട്. സംസ്ഥാനത്ത് ഹൈപ്പർ മാർക്കറ്റുകളും ഭക്ഷ്യ സംസ്കരണ നിക്ഷേപവും ലുലു ഗ്രൂപ്പ് ഭാവിയിൽ നടപ്പാക്കുമെന്നാണ് സൂചനകൾ. News desk, Login Kerala.